ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനിതാ രാ ആദ്യം തന്നെ സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ വൈകുന്നേരമാണ് നന്നായിട്ടൊന്ന് ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ച് തേച്ച് കഴുകിയെടുക്കുന്നത്. രാവിലെ ഞാൻ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നെല്ലാം ഒന്ന് തുട സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തി ഓൾറെഡി വൃത്തിയായിട്ടിരിക്കുമായിരിക്കുമല്ലോ, തലേ നമ്മൾ ക്ലീൻ ചെയ്തിടുന്നതുകൊണ്ട് തന്നെ. അപ്പം ഞാൻ രാവിലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ആദ്യം കുറച്ച് ചോറ് തിളപ്പിക്കാനുള്ളത് തിളപ്പിക്കാൻ വെച്ച് തലേന്നത്തെ ചോറ് ആദ്യം ഞാൻ തിളപ്പിച്ച് വാർത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ പുതിയ ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ ആ ചോറ് തിളപ്പിക്കാൻ വേണ്ടി ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. രാവിലെ നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ആ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ട് കളയുന്നുണ്ട്. വേസ്റ്റിൻ്റെ ബസ് ബാസ്ക്കറ്റ് പുറത്താണ് വെച്ചേക്കുന്നത്, ഉള്ളിലെല്ലാം. അപ്പം ഞാൻ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം പാത്രം ക്ലീൻ ചെയ്ത് അവിടെ വൈപ്പ് ചെയ്തതിന് ശേഷം ഞാൻ വേസ്റ്റ് എല്ലാം കൊണ്ട് പുറത്ത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് വെക്കും. എന്നിട്ട് രാത്രി നമ്മൾ ഇവിടെ എറണാകുളത്തായതുകൊണ്ട് വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി ചേട്ടൻ വരും. ഇരുന്നൂറ് രൂപയാണ് മാസത്തിൽ കൊടുക്കേണ്ടത്. അപ്പം രാത്രി അവിടെ താഴെ കൊണ്ടുവച്ചാൽ മതി. അപ്പം ആ ചേട്ടൻ വന്ന് രാത്രി വന്നിട്ട് എടുത്തുകൊണ്ട് പോയിക്കോളും. രാവിലെ എന്നിട്ട് ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെയാണ്. ആഴ്ചയിൽ ബുധനാഴ്ച മാത്രം പ്ലാസ്റ്റിക്കാണ് കേട്ടോ എടുക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും വേസ്റ്റ് എടുക്കും. അങ്ങനെ ഞാൻ ഇതെല്ലാം ചെയ്ത് അവിടെയൊക്കെ എല്ലാം വൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുക്കിങ്ങിലേക്ക് കടക്കാം. ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് തയ്യാറാക്കണം. അപ്പം ഞാൻ ചക്കക്കുരുവും മാങ്ങയും ഉണക്ക ചെമ്മീനും മുരിങ്ങാക്കോലും കൂടെ തേങ്ങ അരച്ചിട്ടൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ റെഡിയാക്കി എടുത്തപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കലം നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ചോ അരി ഇട്ടിട്ട് നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ കറികളെല്ലാം ആവുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ ചോറ് റൈസ് കുക്കറിൽ വെന്തിരുന്നോളും. പിന്നെ ഒന്ന് തിളപ്പിച്ച് വാർത്താൽ മാത്രം മതി. അപ്പം ഞാനിതാ അരി ഇടുന്നുണ്ട്. അത് തിളച്ച് കഴിയുമ്പം ഒന്ന് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വെന്തിരുന്നോളും. പിന്നെ ഒന്ന് അടുപ്പിലേക്ക് ഇറക്കി വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് വാർത്ത് വെച്ചാൽ മതി. അങ്ങനെയാണ് എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറീൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഞാൻ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങാക്കോലും കൂടെ ഞാനൊന്ന് കുക്കറിൽ അടുപ്പത്ത് വെച്ച് വേവിക്കാമെന്നാണ് വിചാരിക്കണം. മഞ്ഞൾപ്പൊടിയും കുറച്ച് പച്ചമുളക് കീറിയതും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട്. അത് വെന്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ചെമ്മീനൊന്ന് ഞാൻ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തതിന് ശേഷം നമുക്കതൊന്ന് ചതച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ഇടിക്കല്ലിലിട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ചതയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു സത്തൊക്കെ ഒന്ന് നമ്മുടെ കറിയിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പം ഞാനിതൊക്കെ ചതച്ച് എടുക്കുന്നുണ്ട്. ചതച്ചെടുത്തിട്ട് അത് നമുക്ക് കറിയിലിട്ട് കൊടുത്തൊന്ന് തിളപ്പിച്ചാൽ മതി. കാരണം നമ്മൾ ഓൾറെഡി വറുത്തെടുത്തുകൊണ്ട് ചെമ്മീനൊക്കെ വെന്തല്ലോ. ഇനി നമുക്കൊന്ന് നമ്മുടെ കഷ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലൊക്കെ ഒന്ന് ഒരു വിസിലടുപ്പിച്ച് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ചെമ്മീൻ്റെ ടേസ്റ്റൊക്കെ കറിയിലേക്ക് ഇറങ്ങിക്കോളും. അതിന് ശേഷം നമുക്ക് തേങ്ങയൊന്ന് അരച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും ഉണക്കച്ചെമ്മീനും കൂടെയുള്ള ഈ കറി നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഞാനത് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് നമ്മുടെ തേങ്ങയും കൂടെ അരച്ച് ചേർത്താൽ മതി. അപ്പോൾ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തോരനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ചീരത്തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചീരയൊക്കെ ഞാനിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കറിയിലേക്ക് ഇതാ ഞാൻ കടുക് പൊട്ടിക്കാനായിട്ട് ഉള്ളിയും കടുകും കൂടെ പൊട്ടിച്ചു. ഇനി അതിലേക്ക് നമ്മൾ കറി ആ ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഞാൻ അരച്ചത് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ചാറുകറി ഉച്ചക്കത്തേക്കുള്ള റെഡിയായി. ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും കൂടി ഞാൻ ഒരുമിച്ചാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ വൈകുന്നേരം പണി എളുപ്പമുണ്ട്. അപ്പോൾ ഇതാ ചീര ഞാൻ അരിഞ്ഞ് അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത്തിരി ഉപ്പിട്ടെടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ആവിയിൽ അങ്ങനെ വെന്ത് വന്നോളും. അപ്പോൾ നമ്മുടെ ചീരത്തോരനും നമ്മുടെ ചാറുകറി റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഉണക്കമീൻ വറക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചീരയൊക്കെ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചീരത്തോരൻ അവിടെ നിന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ഉണക്കമീൻ ഞാൻ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. മുളക് പൊടിയും ഉപ്പ് ഓൾറെഡി ഉണക്കമീനിലുണ്ടല്ലോ, അപ്പോൾ മുളക് പൊടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാനത് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് കുറച്ച് ബോട്ടിൽ കഴുകാനുണ്ട്. മൺ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് വെക്കാനുള്ള ഗോതമ്പ് പൊടി, അരിപ്പൊടി, അതുപോലെ തന്നെ പുട്ടുപൊടിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഞാനിതാ ടിന്നൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകി പുറത്ത് വെയിലിച്ച് വെച്ച് ഉണക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും പുട്ടുപൊടിയൊക്കെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്തെടുത്ത് വെക്കുക. അതുപോലെ തന്നെ ഇനി പരിപ്പും കടലയും ഒക്കെ ഒന്ന് ഉഴുന്നൊക്കെ ഒന്ന് റീസ്റ്റോക്ക് ചെയ്ത് വെക്കാനുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഓരോ ദിവസം നമ്മളിങ്ങനെ ഷെഡ്യൂൾ ചെയ്തിട്ട് നമ്മുടെ പണികളൊക്കെ ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിലൊരു ദിവസമോ അല്ലെങ്കിൽ എല്ലാ ദിവസമൊക്കെ നമ്മൾ പണി കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടെപ്പോഴും വൃത്തിയായിട്ടിരുന്നോളും. അതുപോലെ തന്നെ നമ്മൾക്ക് കളയാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കളയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ സ്റ്റോറേജ് സൊല്യൂഷൻസ് ഒക്കെ നമ്മൾ സ്റ്റോറേജിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. ഇതാ ഞാൻ ബാസ്ക്കറ്റ് ഒന്ന് കഴുകി തേച്ച് ഒന്ന് തുടച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട് സവോളയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഞാൻ അതിനകത്ത് ഇട്ട് വെക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് കുപ്പി കഴുകി അതിനകത്തൊക്കെ റീസ്റ്റോക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ സവോള ഇതെല്ലാം ഒന്ന് റീസ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്ന് ഞാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന പണി. നിങ്ങളതുപോലെ തന്നെ നിങ്ങൾക്കുള്ള പണികൾ നമ്മുടെ ചോറും കറിയൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് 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 തീർക്കുക. അപ്പം നമുക്ക് പണി ഭാരമായിട്ട് തോന്നൂല. അതുപോലെ തന്നെ നമുക്കിങ്ങനെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കുമ്പോൾ ലേബലൊക്കെ വേണമെങ്കിൽ അങ്ങനെ ലേബൽ എഴുതി സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എന്തിലൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കങ്ങനെ കുഴപ്പമില്ല. ഞങ്ങൾ ലേബൽ ചെയ്ത് സൂക്ഷിക്കാറില്ല, കാരണം എനിക്കറിയാം ഏതൊക്കെ പാത്രത്തിൽ എന്തൊക്കെ ഇരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പുതിയത് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ പഴയത് ആദ്യം ആദ്യം എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീത്തയായി പോവില്ല. പുതിയത് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ പഴയത് ആദ്യം ആദ്യം എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ ഡിവൈഡ് ചെയ്ത് ചെയ്യുക. എല്ലാം കൂടി ഒരു ദിവസം വാരി വലിച്ച് ചെയ്യാതെ ഡിവൈഡ് ചെയ്ത് ചെയ്യുക. അപ്പം നമുക്ക് മടുപ്പും തോന്നില്ല, നമുക്ക് ജോലി എളുപ്പമായിട്ട് തോന്നും. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ജോലികൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഉൾഭാഗം ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ പുറത്തൊക്കെ അടിച്ച് വാരുകയും ഒതുക്കാനുള്ളതൊക്കെ ഒതുക്കുകയും പുറത്തുള്ള കാര്യങ്ങളും ചെയ്യുക. പിന്നെ നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടുതൽ ഇടയ്ക്ക് റെസ്റ്റ് എടുത്ത് വേണം ചെയ്യാൻ. നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ ഹെൽത്തൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമുക്ക് പിന്നെ പണികളൊക്കെ ചെയ്യാനുള്ള ഒരു എനർജിയൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ബ്രേക്ക് എടുത്ത് ചെയ്യുക. അതുപോലെ തന്നെ ആഴ്ചയിലും ദിവസവും ഒക്കെ ഒന്ന് ഷെഡ്യൂൾ ചെയ്ത് പണികൾ, ഇതുപോലെ എക്സ്ട്രാ പണികൾ ചെയ്യാൻ അങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമ്മളിതാ ഇനി ബാക്കി റീസ്റ്റോ ഉഴുന്നും കടലൊക്കെ റീസ്റ്റോക്ക് ചെയ്യാണ്ടെന്ന് പറഞ്ഞില്ല, അതും കൂടി ഞാൻ റീസ്റ്റോക്ക് ചെയ്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് നല്ല ക്ലീനായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരുന്നോളും, നല്ല വൃത്തിയായിട്ടിരിക്കും, നമുക്ക് നല്ല കംഫർട്ടബിളായിട്ടും നല്ല പോസിറ്റീവായിട്ടും തോന്നും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് പിന്നെ നമുക്കിപ്പോൾ two point seventeen K subscribers ആയിട്ടുണ്ട്. അപ്പം ഇത്രയും നാൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മൾ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന നല്ല കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങൾ കാണുന്നതായിരിക്കും. Bye bye.